പലപ്പോഴും നമുക്ക് തോന്നാറുണ്ടല്ലേ, വീട്ടിലെന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടോ എന്ന്. കൂടുതലും തോന്നുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അസുഖങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ സാമ്പത്തികമായി എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴോ അതുപോലെ കുട്ടികളുടെ പഠനത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴോ അങ്ങനെയൊക്കെ നമുക്ക് തോന്നുന്നത് വീട്ടിലെന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടോ എന്ന്. അപ്പോൾ തന്നെ നമ്മൾ പോസിറ്റീവ് എനർജി ആക്കാൻ വേണ്ടി എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ എന്ന് തപ്പി നടക്കും അല്ലേ. ആ കൂട്ടത്തിലാണ് ചെറുനാരങ്ങ വെള്ളത്തിലിട്ടിട്ട് ഏതെങ്കിലും ഒരു ദിശയിൽ കൊണ്ടുവെക്കുക, അത് മാറ്റി മാറ്റി വെള്ളം മാറ്റി മാറ്റി അല്ലെ ചെറുനാരങ്ങ മാറ്റി മാറ്റി വെക്കുക, ഇതൊക്കെ നമ്മൾ വിശ്വാസത്തിൽ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബാംബു പ്ലാന്റ് വെക്കുക, മണി പ്ലാന്റ് വെക്കുക, ഇതൊക്കെ പലരും വിശ്വാസമുള്ളവരൊക്കെ ചെയ്യാറുണ്ടല്ലേ. അതുപോലുള്ളൊരു ചെടിയെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്, റബ്ബർ ഫിഗ് ചെടി. ഈ ചെടി വാസ്തുശാസ്ത്രത്തിൽ ഈ ചെടിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഏത് ചെടിക്കും ഉണ്ട്, അതുകൊണ്ട് അതുപോലെ തന്നെ ഈ ചെടിക്ക് വളരെ പ്രാധാന്യമുണ്ട്. റബ്ബർ ഫിഗ് ചെടി വീട്ടിൽ സൂക്ഷിക്കുന്നത് വാസ്തുദോഷങ്ങൾ നീങ്ങാനും സമ്പത്തും ഐശ്വര്യവും ആകർഷിക്കാനും സഹായിക്കും. റബ്ബർ ഫിഗ് ചെടി വീട്ടിനുള്ളിൽ സൂക്ഷിക്കുന്നത് സാമ്പത്തിക പുരോഗതിയിലേക്ക് നയിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഈ ചെടി വീട്ടിനുള്ളിൽ വെക്കുന്നത് വായു ശുദ്ധമായി നിലനിർത്തുന്നതിനും വീട്ടിലെ നെഗറ്റീവ് എനർജി കുറയ്ക്കുന്നതിനും സഹായിക്കും എന്നതാണ് വിശ്വാസം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദിശ. ഓരോ സാധനങ്ങളും ഓരോ ചെടികളും ഓരോ സ്ഥലത്ത് വെക്കുന്നതിന് കറക്റ്റ് ഒരു ദിശയുണ്ട്. വീടിൻ്റെ തെക്ക് കിഴക്ക് ദിശയിൽ റബ്ബർ ഫിഗ് ചെടി സൂക്ഷിക്കുന്നത് സമ്പത്തും ഐശ്വര്യവും നൽകും. അതുപോലെ തന്നെ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ചെടി കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശയിൽ സൂക്ഷിക്കുന്നത് പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അബദ്ധത്തിൽ പോലും ഈ ചെടി കിടപ്പുമുറിയിലും അടുക്കളയിലും സൂക്ഷിക്കരുത്. ഇത് വീട്ടിൽ നെഗറ്റീവ് എനർജിക്ക് കാരണമാകും. ഈ ഒരു ചെടി മതി എത്ര വലിയ കടവും മാറാനെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഇവയുടെ ഇലകളിൽ പൊടി അടിഞ്ഞു കൂടരുത്. ഇവയുടെ ഇലകൾ എത്രത്തോളം തിളങ്ങുന്നുവോ അത്രത്തോളം ഭാഗ്യം പ്രകാശിക്കുമെന്നാണ് വിശ്വാസം. ഇതൊക്കെ ചെയ്യുന്നത് ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ടാവും അല്ലേ. വിശ്വാസമുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ. ഒരു ചെടിയല്ലേ, മറ്റുള്ള ദോഷങ്ങളൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് ഈ ഒരു ചെടി ഇതുപോലുള്ള പറഞ്ഞ വിശ്വാസത്തോടു കൂടി ഓരോ ദിശയിൽ വെച്ചിട്ട് എന്തെങ്കിലും നമുക്ക് മാറ്റമുണ്ടോ എന്ന് നോക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ. അതുപോലെ തന്നെ വീട്ടിൽ ചെയ്യാവുന്ന ഒന്നാമത്തെ ഒരു കാര്യം, നമ്മുടെ ജനലുകളെല്ലാം തുറന്ന് വെച്ച് സൂര്യപ്രകാശമൊക്കെ അകത്തോട്ട് വന്ന് നല്ല ശുദ്ധവായു അകത്തോട്ട് വരുമ്പം തന്നെ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയും അതുപോലെ കെട്ടിക്കിടക്കുന്ന എല്ലാ കാര്യങ്ങളും പുറത്തോട്ട് പോയി ഫ്രഷ് എയർ അകത്തോട്ട് വരുമ്പോൾ നമ്മുടെ നെഗറ്റീവ് എനർജിയൊക്കെ പോയി നമുക്ക് പോസിറ്റീവ് എനർജി വീട്ടിൽ വരുമെന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും, അതായത് നമുക്കൊരു അസുഖം ഉണ്ടായാലും എന്തും നമ്മുടെ വീടിനുള്ളിലാണ് കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ജനലും വാതിലുകളൊക്കെ തുറന്ന് വെച്ച് ഫ്രഷായിട്ടുള്ള വായു അകത്തോട്ട് വന്നാൽ തന്നെ നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജി നമുക്ക് തരും. ഇതിലൊക്കെ വിശ്വാസമുള്ളവർ എത്രയും പെട്ടെന്ന് ഈ ചെടി വീട്ടിനുള്ളിൽ വാങ്ങി വെച്ച് പരീക്ഷിച്ച് നോക്കൂ.